ഒരു ഫയർ റെസ്ക്യൂ ഫൈറ്റർ ഒരു വണ്ടി അവിടെ കണ്ടില്ല നമ്മൾ, ആരും കണ്ടില്ല. അന്നോട്ട് ഇന്നലെ തൊട്ടേ കാണിക്കുന്നു. ഏതെങ്കിലും ഒരു ഇമേജിൽ ഒരു ഫയർ റെസ്ക്യൂ ഇവർ രക്ഷപ്പെടുത്തുന്ന കാണിച്ചോ? ഏത് രാജ്യത്ത്, ആഫ്രിക്കയിലാണെങ്കിലും ഇത് വന്ന് രക്ഷപ്പെടുത്തുമല്ലോ. പ്രതിഷേധിക്കണം, പ്രതിഷേ പ്രതിഷേധമാണ് എന്നുവെച്ചാൽ ഇനിയെങ്കിലും അങ്ങനെ സംഭവിക്കരുത്. ആ സർക്കാർ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തേ പറ്റൂ. നമ്മളിപ്പോ ഇത് കണ്ടതാണ് കാര്യങ്ങൾ. ഇന്ന് ഇത്രയും വലിയൊരു സമ്പന്ന രാജ്യം, ചെറിയ രാജ്യം, ദരിദ്ര രാജ്യമൊന്നും അല്ലല്ലോ. ഏതെങ്കിലും ഒരു ഫയർ റെസ്ക്യൂ ഓപ്പറേറ്റിംഗ് വാഹനം നമ്മളവിടെ കാണുന്നു. എത്രയോ നിന്ന് കത്തുന്നു, എത്രയോ ഈ പാവപ്പെട്ട മലയാളികളായാലും ആരായാലും മനുഷ്യജീവന് അത് വിലയുള്ളതല്ലേ. നടിമയെടുത്ത് തല വെട്ടുന്ന രാജ്യം ഇല്ലേ, കൈ വെട്ടുന്ന രാജ്യം. അപ്പോൾ അങ്ങനെയുള്ള രാജ്യത്ത് ഇങ്ങനെ മനുഷ്യന് ജീവിക്കാനായിട്ട് ആരുമായിട്ട് ഏത് രാജ്യത്തുള്ള മനുഷ്യന് ജീവിക്കാൻ അത് കുറെ സ്പെസിഫിക്കേഷൻസ് ഇല്ലേ?
കുവൈറ്റിലുണ്ടായ തീപിടുത്തം കുവൈറ്റ് സർക്കാർ സംവിധാനങ്ങളുടെ പരാജയം കാണിക്കുന്നുവെന്ന് നിശിത വിമർശനവുമായി ഇന്ത്യയിലെ പ്രസിദ്ധ പൊതു താൽപര്യ ഹർജിക്കാരൻ എം കെ സലിം. ഈ തീപിടുത്തമുണ്ടായ ലോകത്തെ നടുക്കിയ കൂട്ടമരണമുണ്ടായത് ഒരു വികസിത രാജ്യത്താണെന്ന് ഓർക്കണം. എവിടെയായിരുന്നു ആദ്യ മണിക്കൂറുകളിൽ ഫയർ റെസ്ക്യൂ? തീപിടിച്ചത് രാജാക്കന്മാരുടെ കൊട്ടാരത്തിലും വീടുകളിലുമല്ല, ഇന്ത്യയിൽ നിന്നും പാവങ്ങൾ തൊഴിലെടുക്കാൻ പോയി താമസിക്കുന്ന ബഹുനില ഫ്ളാറ്റിലാണ്. അതിനാൽ തന്നെ കുവൈറ്റ് അധികാരികളുടെ ഭാഗത്തുനിന്ന് ആദ്യ മണിക്കൂറിൽ രക്ഷാപ്രവർത്തനത്തിൽ ഉദാസീനത ഉണ്ടായെന്ന വീഡിയോ ദൃശ്യങ്ങളിൽ കാണിക്കുന്നു എന്നാണ് എം കെ സലീം പറയുന്നത്.
വളരെ ദുഃഖകരമാണ് ഇന്നലെ തൊട്ട് ടി വിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദാരുണ വാർത്ത, കുവൈറ്റിലുണ്ടായ ആ തീപിടുത്തം. തീപിടുത്തം എവിടെ ഉണ്ടായത്? രാജാവിന്റെ കൊട്ടാരത്തിലോ അല്ലെങ്കിൽ മന്ത്രി കൊട്ടാരത്തിലോ വേറെ ഗവൺമെന്റ് ഓഫീസിലൊന്നും അല്ലല്ലോ. പാവപ്പെട്ട ഇവിടുന്ന് ഇന്ത്യയിൽ നിന്നും ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്നും ജോലി എടുക്കാനായിട്ട് തൊഴിൽ തൊഴിലിന് വേണ്ടി അവിടെ പോയി തിങ്ങി പാർക്കുന്നവരുടെ ഞാൻ വളരെ ദാരുണമെന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് കണ്ടതാണ് കാര്യങ്ങൾ. ഇന്ന് ഇത്രയും വലിയൊരു സമ്പന്ന രാജ്യം, ചെറിയ രാജ്യം, ദരിദ്ര രാജ്യമൊന്നും അല്ലല്ലോ. ഏതെങ്കിലും ഒരു ഫയർ റെസ്ക്യൂ ഓപ്പറേറ്റിംഗ് വാഹനം നമ്മളവിടെ കാണുന്നു. എത്രയോ നിന്ന് കത്തുന്നു, എത്രയോ ഈ പാവപ്പെട്ട മലയാളികളായാലും ആരായാലും മനുഷ്യജീവന് അത് വിലയുള്ളതല്ലേ. അപ്പം അവർ വന്ന് നിന്നുകൊണ്ട് പ്രാണരക്ഷാർത്ഥം അവരുടെ ഫ്ലാറ്റിന്റെ വെളിയിൽ ജനലിൽ വന്ന് നിന്നുകൊണ്ട് പ്രാണരക്ഷാർത്ഥം ജീവന് വേണ്ടി അവർക്ക് കെഞ്ചുന്നു. എത്ര മണിക്കൂർ അവരവിടെ നിന്ന് കാണും? എന്താ ഇത്? നമ്മളെ നാട്ടിൽ കൊല്ലത്തുണ്ടല്ലോ എത്ര ഫയർ റെസ്ക്യൂ ഫൈറ്റേഴ്സ്. അവർക്ക് അങ്ങോട്ട് ചെന്നിട്ട് ഇപ്പോഴും തന്നെ വാക്യൂം ലിഫ്റ്റിംഗ് മെഷീൻസും എല്ലാം ഉള്ള രാജ്യ ലോകമല്ലേ. സും എന്ന് പറഞ്ഞാൽ എത്ര വലിയ നിലയിൽ ചെന്ന് തീപിടുത്തം ഉണ്ടായാലും അവരെ പിടിച്ച് രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്നില്ലേ? ഒരാളെ പോലും ഇങ്ങനെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്ന.
എം കെ സലീമിനെ റിപ്പീറ്റ് എം കെ സലീമിനെ കുറിച്ച് നമുക്കറിയാം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പൊതു താൽപര്യ ഹർജിക്കാരനാണ് അദ്ദേഹം. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അടക്കം അനവധി കേസുകളിൽ ലാൻഡ്മാർക്ക് ചരിത്ര വിജയങ്ങൾ നേടിയ ആളാണ് അദ്ദേഹം. എം കെ യൂസഫ് അലിയുടെയും ലുലു ഗ്രൂപ്പിനെതിരെയും വൻ നിയമ പോരാട്ടം പരമോന്നത കോടതിയിൽ നടത്തിയ ആളുമാണ് എം കെ സലീം. ഇത്തരത്തിൽ ഒരു ബഹുനില കെട്ടിടം ഉണ്ടാക്കുമ്പോൾ എന്തുകൊണ്ട് ഫയർ റെസ്ക്യൂ സംവിധാനം ഇല്ലാതെ പോയി? ഇതാണ് ചോദ്യമാകുന്നത്.
അതായത് ഫ്ളാറ്റിനുള്ളിൽ തീ അണയ്ക്കാനുള്ള ഇന്റേണൽ സംവിധാനം ഇല്ലാതെ പോയെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ജനങ്ങൾ ബഹുനില കെട്ടിടത്തിന്റെ ജനാലകളിൽ ജീവൻ രക്ഷിക്കാൻ ആളുകൾ വരുന്നത് നോക്കി കാത്തിരിക്കുകയാണ്. എന്തൊരു അവസ്ഥയാണ് ഒരു വികസിത രാജ്യത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നാണ് എം കെ സലീം പറയുന്നത്.
എത്ര പേര് എന്തോ ഇതിനെന്താ മറുപടി പറയുന്ന? Somebody has to be held responsible. നമ്മളെ നാട്ടിൽ വല്ലതും ആയിരുന്നു ഇങ്ങനെ തീപിടുത്തം വന്ന് ഇത്രയും പേര് മരിച്ചെന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കും? പ്രതിപക്ഷത്തിരിക്കുന്നവർ തന്നെ കോലാഹലങ്ങൾ ഉണ്ടാകത്തില്ലേ? ജുഡീഷ്യൽ കമ്മീഷൻ അത് ഇത്. അപ്പൊ അവിടെ ഇത് ആർക്കും പറയാൻ ആരുമില്ല. നമ്മൾ ഇന്ത്യ ഗവൺമെന്റും പറയുന്നില്ല, കേരള ഗവൺമെന്റും പറയുന്നില്ല, അവിടെ ഉള്ള മലയാളി സംഘടനകൾ പോലും പറയുന്നില്ല. ഇത് നെഗ്ലിജൻസ് ആണ്. Negligence on the part of the government, whichever government it is. ഇത് മനുഷ്യ മനുഷ്യ ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്. അത് പൈസ കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്നതല്ല. എത്ര രൂപ കൊടുത്താലും അതിൻ്റെ ഒരു കോമ്പൻസേഷനും ആവത്തില്ല. അതുകൊണ്ട് വലിയ ദുഃഖമുള്ളത് കൊണ്ടാണ് നമ്മളിത് വന്ന് പറയുന്നത്. Somebody has to be held responsible. ഞാൻ ചോദിക്കട്ടെ, നമ്മളെ രാജ്യം കണക്കത്തെ രാജ്യമാണ് അത്? ചുമ്മാ ഇങ്ങനെ കമ്മീഷനും മേടിച്ച് അല്ലെ അഴിമതി നടത്തി അഴിമതി തല വെട്ടുന്ന രാജ്യം ഇല്ലേ, കൈ വെട്ടുന്ന രാജ്യം. അപ്പോൾ അങ്ങനെയുള്ള രാജ്യത്ത് ഇങ്ങനെ മനുഷ്യന് ജീവിക്കാനായിട്ട് ആരുമായിട്ട് ഏത് രാജ്യത്തുള്ള മനുഷ്യന് ജീവിക്കാൻ അത് കുറെ സ്പെസിഫിക്കേഷൻസ് ഇല്ലേ? അത് കണ്ടില്ലേ, ചെറിയ ചെറിയ കക്കൂസുകളിലുള്ള പോലെ ജീ അല്ലേ, അവിടെ ലിഫ്റ്റ് ഉണ്ടോ? അവിടെ താമസിക്കുന്നിടത്ത് വേണമെങ്കിൽ ഇതെല്ലാം ചോദിക്കാം. പേടിച്ചിനി ജോലി കിട്ടത്തില്ല തിരിച്ചു പോയാലെന്ന് പറഞ്ഞുകൊണ്ട് അവരാരും പറയത്തില്ലായിരിക്കും. പക്ഷേ തിങ് is അങ്ങനെ ഒരു ഒരു സ്പെസിഫിക്കേഷനില്ല ഇങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാർ താമസിക്കുക, ഇങ്ങനെ ഇങ്ങനെ കൂടാരം പോലെ നമ്മളിവിടെ ഈ ബംഗാളികളെ കിടത്തുന്നിടത്ത് കിടത്തുക ആ രാജ്യത്തൊക്കെ, അങ്ങനെയാണ് അവിടെ കിടത്തുന്നത്.
ഇപ്പോൾ ഈ ഫ്ളാറ്റിന്റെ മെയിന്റനൻസുകാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. എന്തുകൊണ്ട് ഫ്ളാറ്റ് ഉടമയെ അറസ്റ്റ് ചെയ്യുന്നില്ല? ഫ്ളാറ്റ് ഉടമ ആരെന്ന വിവരം പോലും മറച്ചു വെക്കുന്നു. ഫ്ളാറ്റ് ഉടമയെ അറസ്റ്റ് ചെയ്യാതെ എങ്ങനെ ശരിയാകും? ആരാണ് ഇത് പണിതത്? ഇത്രയധികം വലിയ തീപിടുത്തമുണ്ടായിട്ടും നമ്മുടെ ആളുകൾ ആയതിനാലാണോ കെട്ടിടത്തിൽ സുരക്ഷാ ക്രമീകരണം ഇല്ലാതെ പോയതെന്നും ഫയർ റെസ്ക്യൂ താമസിച്ചതെന്നുമാണ് ഇവിടെ ചോദ്യമാകുന്നത്. നിയമം നടപ്പാക്കുന്നതിൽ ഇപ്പോൾ കുവൈറ്റ് സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചാൽ മതിയോ? നിയമം നടപ്പാക്കുന്നതിൽ ഗുരുതരമായ വീഴ്ച വരുത്തിയത് കുവൈറ്റ് ഭരണം നടത്തുന്നവരാണ്. ഇവർ നിയമം നടപ്പാക്കിയിരുന്നുവെങ്കിൽ ഈ ദുരന്തമുണ്ടാവില്ലായിരുന്നു. ഭരണതലപ്പത്തെ വീഴ്ചകൾക്ക് ഇപ്പോൾ കെട്ടിടം മെയിന്റനൻസുകാരെ പിടിച്ച് അറസ്റ്റ് ചെയ്താൽ മാത്രം മതിയോ? നിയമപരമായ മുന്നറിയിപ്പുകളൊന്നും പാലിക്കാതെ ഈ കെട്ടിടം പ്രവർത്തിക്കാൻ മാത്രം സ്വാധീനമുണ്ടായിരുന്ന ഇതിന്റെ അറബിയായിട്ടുള്ള ഉടമയ്ക്ക് ഉത്തരവാദിത്തം ഇല്ലേ എന്നാണ് എം കെ സലീം ചോദിക്കുന്നത്.
അപ്പൊ അതിനൊക്കെ ഇതാണ് നമ്മൾ ഇടപെടേണ്ടത്. ഇവിടെ നോർക്ക ഉണ്ട്, അതുകൊണ്ട് നമ്മൾ പ്രതിഷേധം രേഖപ്പെടുത്തണം. മുഖ്യമന്ത്രി പ്രതിഷേധം, ഒരു ഫയർ റെസ്ക്യൂ ഫൈറ്റർ ഒരു വണ്ടി അവിടെ കണ്ടില്ല, നമ്മൾ ആരും കണ്ടില്ല. അന്നോട്ട് ഇന്നലെ തൊട്ടേ കാണിക്കുന്നു. ഏതെങ്കിലും ഒരു ഇമേജിൽ ഒരു ഫയർ റെസ്ക്യൂ ഇവർ രക്ഷപ്പെടുത്തുന്ന കാണിച്ചോ? ഏത് രാജ്യത്ത്, ആഫ്രിക്കയിലാണെങ്കിലും ഇത് വന്ന് രക്ഷപ്പെടുത്തുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത് ശക്തമായി ഇതിനെ പ്രതിഷേധിക്കണം. പ്രതിഷേ പ്രതിഷേധമാണ് എന്നുവെച്ചാൽ ഇനിയെങ്കിലും അങ്ങനെ സംഭവിക്കരുത്. ആ സർക്കാർ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തേ പറ്റൂ. ഇനിയെങ്കിലും ഇങ്ങനെ ഉണ്ടാവാതിരിക്കാൻ അതിന് അങ്ങനെ ഒരു സ്പെസിഫിക്കേഷൻ ഇല്ലാത്ത ബിൽഡിങ്ങുകൾ പൊളിച്ചു കളയണം. പൊളിച്ചു കളഞ്ഞിട്ട് പുതിയ ബിൽഡിംഗ് മനുഷ്യന്റെ ജീവിതത്തിന് ലൈഫിന് സെക്യൂരിറ്റി കൊടുക്കത്തക്ക രീതിയിൽ എല്ലാ സംവിധാനത്തോടും കൂടി വേണം ബിൽഡിങ്ങുകൾ കെട്ടിക്കൊടുക്കാൻ.
അവർക്ക് പണമുള്ള രാജ്യമല്ലേ, എണ്ണ കുഴിച്ചെടുത്ത് കാശുണ്ടാക്കുന്ന രാജ്യമല്ലേ. അപ്പൊ അതുകൊണ്ട് അവിടെ നമ്മൾ നമ്മൾ പറഞ്ഞ എന്തെങ്കിലും മോശത്തര അത് പ്രയാസമാവോ ആർക്കെങ്കിലും എന്ന് പറഞ്ഞ് അത് ശരിയല്ല. അത് ഇൻ ഇൻഹ്യൂമൻ ആണ് എന്നേ എനിക്ക് പറയാനുള്ളൂ.
ഇന്ത്യയിലെ പ്രസിദ്ധ പൊതുതാൽപര്യ ഹർജിക്കാരനും നീതിക്ക് വേണ്ടി വൻ പോരാട്ടം കോടതികളിലൂടെ നടത്തുന്ന കൊല്ലത്തെ എം കെ സലീമാണ് തീപിടുത്ത വിഷയത്തിൽ കുവൈറ്റ് സർക്കാരിനെയും നിയമം നടപ്പാക്കാത്ത അധികാരികളെയും കെട്ടിട ഉടമകളെയും നിശിതമായി വിമർശിച്ചത്. അപകടത്തിന്റെ കാരണം അധികാരികളുടെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചയാണെന്നാണ് ഇത്തരം കാര്യങ്ങളിൽ നിരവധി ഇടപെടലുകൾ സമൂഹത്തിൽ നടത്തിയ അദ്ദേഹം കർമ്മ ന്യൂസിനോട് വ്യക്തമാക്കിയത്. ആശാൻ പിഴച്ചാൽ ഏത്തമില്ല എന്ന നിലയിൽ കാര്യങ്ങൾ പോകരുതെന്നും വീഴ്ചകൾ വന്ന കെട്ടിട ഉടമയ്ക്കും കെട്ടിടത്തിനും ലൈസൻസ് നൽകിയവരെയും പണിതവരെയും നിയമം നടപ്പാക്കാതിരുന്ന സർക്കാർ സംവിധാനത്തെയും എല്ലാം ശിക്ഷിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. മനുഷ്യജീവനാണ് വലുത്, രാജാവോ മലയാളിയോ തൊഴിലാളിയോ അറബിയോ എന്നുള്ളതല്ല, ഉന്നതവും ഉയർന്നതുമായ സുരക്ഷ നൽകണം. യൂറോപ്യൻ രാജ്യങ്ങളിൽ ജോലിക്ക് പോയവർക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ലെന്നും അദ്ദേഹം പറയുന്നു. ഇതിനിടെ വീടുകളിലെത്തിച്ച മൃതദേഹങ്ങളിൽ പലരുടെയും സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞിരിക്കുകയാണ്. കുവൈറ്റിലെ ഈ ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്നും പ്രവാസികൾ ഇപ്പോഴും മുക്തരായിട്ടില്ല. News desk Karma News.